ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ് ഔലിയന്റെ പേരിൽ 4 മാസം നീണ്ടുനിന്ന ആണ്ട് നേർച്ചയുടെ സമാപന പരിപാടികൾ മെയ് 16 മുതൽ 19 വരെ മഖാം സിയാറത്ത്, മതപ്രഭാഷണം, നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ്, സ്നേഹസംഗമം, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികളോടെ നടക്കും. മെയ് 16-ന് രാത്രി 7 മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ്സ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യപ്രഭാഷണം നടത്തും.
മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഷെയ്ഖ് ഫരീദ് ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ചയുടെ സമാപനം മെയ് 16 മുതൽ 19 വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്നു. സമാപന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മെയ് 16-ന് വ്യാഴാഴ്ച നടത്തപ്പെടുന്ന മതപ്രഭാഷണം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഷെരീഫ് റഹ്മാനി നാട്ടുകൽ മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയുടെ രണ്ടാം ദിവസം നടക്കുന്ന നൂറെ അജ്മീർ സദസ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിഅ കെ ആലിക്കുട്ടി ഉസ്താദ് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
17-ന് രാത്രി 7 മണിക്ക് നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ് സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ ഈ വർഷത്തെ നേർച്ചയ്ക്ക് സമാപനമാകുമെന്നാണ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചത്. News bureau, Perinthalmanna.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.